2023 ജൂൺ 22-ാം തീയതി വ്യാഴാഴ്ച വന്നിട്ടുള്ള ഒരു ഹൈക്കോടതി ഉത്തരവിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? അമ്മയ്ക്ക് എതിരായ മോശം പരാമർശം, കുടുംബകോടതിയെ നിശിതമായി വിമർശിച്ച് ഹൈക്കോടതി എന്നുള്ളതാണ് ഇതിൻ്റെ ഹെഡിങ്. അപ്പം എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം. അതായത് 3.5 വയസ്സുള്ള മകൻ്റെ കസ്റ്റഡി സംബന്ധിച്ച കേസിൽ അമ്മയ്ക്ക് എതിരെ മോശം പരാമർശം നടത്തിയ കുടുംബ കോടതിയെ നിശിതമായി വിമർശിച്ച് ഹൈക്കോടതി. മകന്റെ കസ്റ്റഡി പിതാവിനെ ഏൽപ്പിച്ച ആലപ്പുഴ കുടുംബ കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് അമ്മ നൽകിയ ഹർജിയിലാണ് Justice A Muhammad Mushtaq, Justice Sophy Thomas എന്നിവരുൾപ്പെട്ട division bench കുടുംബ കോടതിയെ നിശിതമായ ഭാഷയിൽ വിമർശിച്ചത്. ആനന്ദത്തിനായി മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടിയതാണെന്നും തന്നിഷ്ടപ്രകാരമുള്ള അമ്മയുടെ ജീവിതം കുട്ടിയുടെ ക്ഷേമത്തെ ബാധിക്കുമെന്നായിരുന്നു കുടുംബ കോടതി വിധിയിലുണ്ടായിരുന്നത്. ഓക്കെ, മറ്റൊരാളുടെ കൂടെ പോയെന്ന തീരുമാനത്തിലാണ് കുടുംബ കോടതി എത്തിയതെന്നു ഹൈക്കോടതി പറഞ്ഞു. ഇത്തരത്തിലുള്ള അരുചികരമായ ഭാഷ ജില്ലാ ജുഡീഷ്യറിയിലെ ഉന്നത റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ മനോഭാവമാണ് വ്യക്തമാക്കുന്നത്. നാട് വിട്ടിറങ്ങാൻ പല സാഹചര്യങ്ങളും ഉണ്ടാകാം. അവരെ മറ്റൊരാൾക്കൊപ്പം കണ്ടാൽ ഇത്തരത്തിലുള്ള അനുമാനത്തിലെത്തരുതെന്നും കോടതി പറഞ്ഞു. അതായത് സ്വന്തം ഭർത്താവിനെ വിട്ടിട്ട് ഒരു സ്ത്രീ വേറൊരു പുരുഷൻ്റെ ഒപ്പം പോയി കഴിഞ്ഞാൽ അതിനെ വേറൊരു അർത്ഥത്തിൽ കാണരുത് എന്നാണ് പറയണത്. വീട് വിട്ടിറങ്ങാൻ പല സാഹചര്യങ്ങളും ഉണ്ടാകാം. അവരെ മറ്റൊരാൾക്കൊപ്പം കണ്ടാൽ ഇത്തരത്തിലുള്ള അനുമാനത്തിലെത്തരുതെന്നും കോടതി പറഞ്ഞു. അമ്മയുടെയോ പിതാവിൻ്റെയോ കസ്റ്റഡിയിൽ കുഞ്ഞിനെ എത്രമാത്രം പരിചരിക്കുന്നുണ്ടെന്നു പരിശോധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതുണ്ടെന്ന് അഭിപ്രായപ്പെട്ട കോടതി കുടുംബ കോടതി ഉത്തരവ് റദ്ദാക്കി. ഒന്നിടവിട്ട ആഴ്ചകളിൽ കുട്ടിയെ മാതാവിൻ്റെ കസ്റ്റഡിയിൽ ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ച് ഹർജി തീർപ്പാക്കുകയും ചെയ്തു. ഇത് ഒരു വാർത്തയാണ്, ന്യൂസ് പേപ്പറിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഒരാൾ എനിക്കിത് സെൻഡ് ചെയ്ത് തന്നതാണ്. പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു വാർത്ത കേട്ടിട്ട് എന്താണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.